എടോ, ഞാൻ തന്നോട് പറയുന്നത് കൊണ്ട് തനിക്കൊന്നും തോന്നണ്ട കേട്ടോ. തൻ്റെ മോനാണ്, തൻ്റെ ഇഷ്ടമാണ്. തനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ താൻ അക്സെപ്റ്റ് ചെയ്താൽ മതി. തൻ്റെ മോന് ഈ പിടിവാശി നീ എല്ലാം സാധിച്ചു കൊടുത്താൽ നീ ഓർക്കുന്നുണ്ടോ അവൻ നല്ലൊരു കുട്ടിയായിട്ട് വളരുമെന്ന്? നിന്റെ ധാരണ തെറ്റാ മോളെ. കാരണം നീ അവന് നിൻ്റെ മകനാണ്, നിന്നെപ്പോലെ ആവരുത്, നിന്നെപ്പോലെ കഷ്ടപ്പെട്ടതുപോലെ ആവരുത് എന്ന് വിചാരിച്ച് നീ അവൻ്റെ എല്ലാ പിടിവാശികളും സാധിച്ചു കൊടുക്കുമ്പോൾ നീ ഒരു കാര്യം മനസ്സിലാക്കുക, നീ അവനെ നിനക്കും സമൂഹത്തിനും നല്ലതല്ലാത്ത ഒരു വ്യക്തിത്വത്തിന് ഉടമയാക്കി വാർത്ത് എടുക്കുകയാണ് എന്ന് നീ മനസ്സിലാക്കുക. കാരണം നിന്റെ മകൻ ആവശ്യപ്പെടുന്നതെന്തും നീ അവന് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ നീ ഒന്ന് ചിന്തിക്കുക, നീ ബാധ്യതയും കടക്കാരിയുമായി മാറുന്നതോടൊപ്പം അവനെ ഒരു നല്ല വ്യക്തിയല്ലാതെ വളർത്തിയെടുക്കുകയാണ് നീ ചെയ്യുന്നത്. നീ എപ്പോഴും അവൻ്റെ ആവശ്യമുള്ള കാര്യങ്ങൾ സാധിച്ചു കൊടുത്ത് അവനെ വളർത്താൻ ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള പിടിവാശികൾ നീ ഒരിക്കലും സാധിച്ചു കൊടുക്കാതെ നീ അവന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നീ കഷ്ടപ്പെടുന്നു, നിനക്ക് വരുമാനം ഇത്ര വരുമാനമേ ഉള്ളൂ, നീ ആ വരുമാനത്തിനകത്ത് നിന്നുകൊണ്ട് ചെയ്തു കൊടുക്കാവുന്ന കാര്യങ്ങൾ നീ ചെയ്തു കൊടുക്കുക. നീ അതിനപ്പുറം അവൻ്റെ ദുശാഠ്യങ്ങൾക്ക് നീ വഴി വെച്ച് കൊടുക്കരുത്, വഴിയൊരുക്കി കൊടുക്കരുത്. മോനെ, ഇന്നതുപോലാണ് കാര്യങ്ങൾ എന്ന് ചെറുപ്പത്തിൽ തുടങ്ങി പറഞ്ഞു കൊടുത്താൽ അവൻ്റെ ചിന്താമണ്ഡലത്തെ അത് വികസിപ്പിക്കുകയേ ഉള്ളൂ. അവനെ ഒരിക്കലും ഒരു ദുഷ്ട മനുഷ്യനാക്കി തീർക്കുകയില്ല. നമുക്കൊക്കെ സംഭവിക്കുന്ന തെറ്റാണ് നമ്മുടെ മക്കളല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ നമ്മുടെ മക്കളെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കാനായിട്ട് തത്രപ്പെടുമ്പോൾ നമ്മൾ ഒരു കാര്യം മറന്നു പോകുന്നു. നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടുന്ന ആവശ്യങ്ങൾ മാത്രം സാധിച്ചു കൊടുക്കുക, സാധിച്ചു കൊടുത്ത് വളർത്തുക. അത് വേണം ഇത് വേണം എന്ന് പറയുന്നതെല്ലാം നമ്മൾ സാധിച്ചു കൊടുത്ത് നമ്മുടെ മക്കളെ വളർത്തുകയല്ല വേണ്ടത്. നമ്മളുടെ പരിധിയിൽ നിന്നുകൊണ്ട് മാത്രം നമ്മളുടെ മക്കൾക്ക് നമ്മൾ ചെയ്തു കൊടുക്കുക. നമ്മൾ നമ്മുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുക. നമുക്ക് കിട്ടുന്ന വരുമാനവും ചെലവും മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതിനനുസരിച്ചുള്ള ആവശ്യങ്ങൾ മാത്രമേ മക്കൾക്ക് അപ്പോൾ ഉണ്ടാവുകയുള്ളൂ. നമ്മളുടെ മക്കളുടെ മുമ്പിൽ നമ്മളൊരു കുറവും വരുത്താതെ വളർത്തുമ്പോഴാണ് അവർക്ക് ആവശ്യമില്ലാത്ത മോഹങ്ങളും ആവശ്യമില്ലാത്ത ചിന്തകളും മനസ്സിൽ കുടിയേറുന്നത്. അതുപോലെ തന്നെ എപ്പോഴും നമ്മളൊറ്റയ്ക്ക് വളർത്തുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കണം, എനിക്ക് ഇത്ര വരുമാനമേ ഉള്ളൂ, ഈ വരുമാനത്തിനകത്ത് നിന്നുകൊണ്ട് ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അതിനിടയ്ക്ക് നിനക്ക് ഈ അനാവശ്യമായ ചിലവുകൾ, കൂട്ടുകാരുടെ കൂടെ കോളേജിൽ പോയി അവിടെ ബാധ്യതയുണ്ടാക്കി വെക്കുക, ഇവിടെ ബാധ്യതയുണ്ടാക്കി വെക്കുക, ഇതെല്ലാം നീ എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രം കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ആണിതൊക്കെ ചെയ്തു കൊടുക്കുന്നത്. ഇതൊക്കെ അവർ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ ആരാണ് മനസ്സിലാക്കുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ? നീ അവൻ കുറച്ച് വളരട്ടെ, അവൻ എന്നെ നോക്കും, അവന് വേണ്ടിയല്ല ഞാൻ ജീവിക്കുന്നത്, അവന് വേണ്ടിയല്ല ഞാൻ കഷ്ടപ്പെടുന്നത്. നമ്മൾ അവരുടെ പിടിവാശികളെല്ലാം സാധിച്ചു കൊടുത്ത് വളർത്തിയാൽ ഒരിക്കലും അവർ നമ്മളെ കെയർ ചെയ്യണമെന്നോ ഒന്നും നമ്മൾ കരുതണ്ട. അവർ പ്രായമാകും തോറും അവരുടെ ആവശ്യങ്ങളും അവരുടെ വിചാരങ്ങളും ഏറി വരികയുള്ളൂ. അവർ ഒരിക്കലും നമ്മളെപ്പറ്റി ചിന്തിക്കുകയോ നമ്മളെപ്പറ്റി മനസ്സിലാക്കുകയോ ചെയ്യുകയില്ല. അതുപോലെ തന്നെയാണ് മാതാപിതാക്കൾ കിടപ്പാടം പോലും പണയം വെച്ച് അല്ലെങ്കിൽ വിറ്റ് എൻ്റെ മക്കളെ IPS ആക്കണം, IAS ആക്കണം എന്ന് പറഞ്ഞ് ചെയ്യുന്നത്. പ്രായമാവുമ്പോഴത്തേക്ക് മക്കൾ തന്നെ പറയും, ആ വസ്തു പണയം വെച്ചിട്ട് പൈസ താ, ഞാൻ പഠിക്കട്ടെന്ന്. ഇന്ന് ഈ അമിത ചെലവുമായിട്ട് വളർന്ന ആ കുട്ടി പ്രായമായി അവൻ കടപ്പാടം പണയം വെച്ച് ലോണെടുത്ത ക്യാഷ് അടയ്ക്കുമെന്ന് നീ ചിന്തിക്കുന്നുണ്ടോ? ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ല. അപൂർവം സംഭവിച്ചെങ്കിൽ ഓക്കെ. നാളെ നീയും മക്കളും പെരുവഴിയിലിറങ്ങും എന്ന് നീ ചിന്തിക്കുക. കൂട്ട ആത്മഹത്യ ഉണ്ടാകും എന്ന് ചിന്തിക്കുക. നമ്മുടെ മക്കൾ നമ്മളെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത് നമ്മുടെ മക്കൾക്ക് നമ്മൾ ചെയ്തു കൊടുക്കുക. അതിനപ്പുറം വേണമെങ്കിൽ നീ സ്വന്തമായിട്ട് അധ്വാനിച്ച് നിൻ്റെ ഇഷ്ടത്തിന് ചെയ്യുക എന്ന് പ്രായമായി കഴിഞ്ഞാൽ നമ്മൾ പറയാനായിട്ട് ചങ്കുറപ്പുള്ള ഓരോ മാതാപിതാക്കളുമായിട്ട് വേണം തീരാൻ. അല്ലാതെ മക്കളുടെ പിടിവാശിക്കനുസരിച്ച് മക്കളുടെ താളത്തിനൊത്ത് തുള്ളുന്ന മാതാപിതാക്കളായിട്ടല്ല നമ്മൾ ഓരോരുത്തരും. അങ്ങനെയുള്ള മാതാപിതാക്കളെ പെരുവഴിയിലാക്കുക തന്നെ ചെയ്യും, ഒരു സംശയവുമുള്ള കാര്യമല്ല. അത് മനസ്സിലാക്കി നമ്മൾ നമ്മുടെ മക്കളെന്നുള്ള പരിഗണന കൊടുത്ത് നമ്മൾ ഓരോരുത്തരും മക്കളെ വളർത്തുക, വളർത്താൻ ആഗ്രഹിക്കുക. അല്ല എങ്കിൽ നാളെ നീയും കൂട്ട ആത്മഹത്യക്കോ ഒക്കെ ഒരുങ്ങേണ്ടതായി വരുമെന്ന് മനസ്സിലാക്കുക.